Hi friends, welcome back to ZacsVarieties. അഗത്തിയിൽ നിന്ന് കവരത്തിയിലേക്ക് ഒരു ബസൽ യാത്രയും കവരത്തി യാത്രയാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ്. ഇത് അഗത്തിയിൽ നിന്നും കവരത്തിക്കുള്ള ഹൈസ്പീഡ് ബോട്ട് വെസലിന്റെ ടിക്കറ്റാണ്. ഒരാൾക്ക് 700 രൂപയാണ് ടിക്കറ്റ്. അത് കരക്കാർക്ക്, കടൽ നിവാസികൾ, ദ്വീപുകാർക്ക് ഇത്ര വരൂല ചാർജ്. ഞാനിപ്പോ ഉള്ളത് അഗത്തിയിലെ ഈസ്റ്റേൺ ജെട്ടിയിലാണ്. ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്ന ഇതാണ് വെസല്. ഇവിടെ നിന്നും പിന്നെ നമ്മുടെ ആ കവരത്തിയിലേക്ക് പോകുന്ന ഹൈസ്പീഡ് ബോട്ട് വെസൽ അതവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു സർക്കസാണ്, ബോട്ടിൽ പോകണം, ബോട്ടിൽ നിന്ന് കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. ഇതിൽ പോകുന്ന പാസഞ്ചേഴ്സാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഏകദേശം ഒരു 2 മണിക്കൂർ യാത്ര ഉണ്ടാവും ഇവിടുന്ന് അഗത്തിയിൽ നിന്നും കവരത്തിലേക്കുള്ള യാത്ര. അപ്പൊ ഇനി ഇവിടുന്ന് ആളുകൾ ഇതിലേക്ക് കയറുന്ന കാണാം. അപ്പൊ ബോട്ട് ഒന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ കയറി കയറി അങ്ങനെ പോകുന്ന നമുക്ക് കാണാം. എന്നിട്ട് തിരിച്ച് ഈ ബോട്ട് അവിടെ ആളിറക്കിയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ബാക്കി മറ്റുള്ളവർ കയറും. ഇപ്പൊ ഒരു ബോട്ട് ഫുള്ളായിക്കുന്നേ. ഇനി ഈ ബോട്ട് ഇങ്ങനെ പോയിട്ട് ആ വെസലിനോട് ചാരി അവിടെ നിർത്തും. ചാരി നിർത്തിയിട്ട് കയറിട്ട് കെട്ടും. കെട്ടി കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലേക്ക് പിന്നെ കോണി വെച്ചിട്ട്, കോണിയില്ല, അതിന്റെ മുകളിൽ തന്നെ ഉണ്ട് ഓൾറെഡി ഇരുമ്പിന്റെ കോണി, അത് വെച്ച് കയറും. ഞാൻ എൻ്റെ മുമ്പ് ഒരു ദിവസം ഞാൻ ഇവിടുന്ന് അമിനി ദ്വീപിലേക്ക് പോകുന്ന ഒരു യാത്ര മുമ്പ് ഞാൻ കാണിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു വെസൽ സിസ്റ്റം തന്നെ ഉള്ളത്. ഈ വെസലിന് തന്നെ പല കപ്പാസിറ്റി ഉണ്ട്. ഇത് ഏറ്റവും വലിയ വെസലാണ്, 150 സീറ്റുള്ള വെസലാണ്. പിന്നെ 50 സീറ്റുള്ളതുണ്ട്, 100 സീറ്റുള്ളതുണ്ട്. അപ്പൊ അത് തിരിച്ച് വന്നിട്ട് രണ്ടാമത്തെ തിരിച്ച് പോവുകയാണ്. ഇപ്പൊ ഈ ഇത് ഇവിടെ ഇങ്ങനെ വരി നിൽക്കലാണ് പരിപാടി. ഇത് രണ്ടാമത്തെയാണ് പോകുന്നത്. ഇതിപ്പോ രണ്ടാമത്തെ തിരിച്ചു വന്ന് ഇപ്പൊ ഇവിടെ കെട്ടിടും. കെട്ടിയിട്ടിട്ട് പിന്നെ കയറും. ഇപ്പൊ ഇതില് നമ്മുടെ മോനും മോളും നമ്മളെ വൈഫിനെയും കയറ്റാനുള്ള പരിപാടിയാണ്. ഞാൻ എന്നിട്ട് ലാസ്റ്റാണ് കയറാനുള്ള പരിപാടി. അത് ഇവരെ കൈയൊക്കെ പിടിച്ചിട്ട് വേണം കയറാൻ ഇതിലേക്ക്. കേരള ഒരു അഭ്യാസം തന്നെയാണ് ഉള്ളത്. ഇത് നമ്മളെ ചെറിയ മോളാണ് ഈ ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇത് നമ്മളെ കെട്ടിയോളാണ്. ഇത് നമ്മുടെ മോനുമാണ്. ഇതൊരു അടക്കായിരിക്കും, ഒരു പ്രത്യേക ഒരു ബാലൻസ് വേണം നമുക്ക് പോവാൻ. ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് വേണം പോവാൻ. ഇതിനുള്ളിൽ ചെറിയൊരു കൂടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ സുഖമായിട്ട് അവിടെ ഇരിക്കാം. അപ്പൊ മോനും കയറാണ് ഇതിൻ്റെ അകത്തേക്ക്. ഒരു ഗ്യാപ്പ് ഉണ്ടല്ല, ആ ഗ്യാപ്പിൽ ഉയർത്ത് ശരിക്കും ശ്രദ്ധിക്കണം, അങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ അവനും അങ്ങോട്ട് കയറിയിരിക്കുന്നു, അങ്ങനെ ഞാനും കയറിയിരിക്കുന്നു. എനിക്ക് പിന്നെ ഇതിനുള്ളിൽ കയറി നല്ല പരിചയമുണ്ട്. ഇപ്പൊ ഇത് ഫുള്ളായി കഴിഞ്ഞിട്ട് ഇത് പോകും. രണ്ടാള് പിടിച്ചിട്ടാണ് കയറ്റുന്നത്. ഇതിപ്പോ ഇനി ഒരു 2 ബോട്ടും കൂടി വേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇവരൊക്കെ ഇറക്കി. ഇത് അങ്ങോട്ട് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാച്ചിൽ പായും. ഇതിന്റെ സൈഡിൽ കൂടി അങ്ങനെ ഇരിക്കുകയും ചെയ്യും, അതേപോലെ അങ്ങനെ സെന്ററിൽ ഇരിക്കുകയും ചെയ്യും. പുള്ളിക്കാരനെ ഇറക്കുന്നുണ്ടല്ലേ, ശരിക്കും ശ്രദ്ധിക്കണം, അത് ശരിയായി കിട്ടുന്നില്ല. അതിങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ അങ്ങോട്ട് ചാരി ഇതിനോട് നിൽക്കുന്ന സമയത്ത് ഒരൊറ്റ ഇറക്കൽ ഇറക്കണം. ആ ഇറങ്ങലിൽ അങ്ങോട്ട് ചാടണം. യെസ്, അപ്പൊ അങ്ങ് റെഡി ആയിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ പോവുകയാണ്. നമ്മൾ സീറ്റ് കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പൊ പുറപ്പെട്ടിരിക്കുന്നു. ഇതൊരു രസമുള്ള യാത്ര തന്നെയാണ്. ആ നിർത്തിയിട്ട വെസല് അവിടുന്ന് ഇങ്ങനെ നീങ്ങി കളിക്കും. കൃത്യമായ ഒരു സ്ഥലത്തല്ല നമ്മൾ ബസ്സും കാറൊക്കെ നിർത്തിയിട്ട് പോലെയല്ല ഉണ്ടാകുക. ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും. ഈ വെള്ളത്തിന്റെ ഒലച്ചിൽ കൊണ്ട് അത് നീങ്ങിക്കൊണ്ടിരിക്കും, കൃത്യമായിട്ട് നിൽക്കൂല. അപ്പൊ ഏകദേശം ഇതിന്റെ അടുത്ത് എത്താനായിക്കുന്നു. ഇനി ഇതിനോട് വേറൊരു ബോട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അത് ഇനി പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. അതിൽ ആളിറക്കിയിട്ട് അത് കാലിയായിട്ട് വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇറക്കും. ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളാണ് ഈ ബോട്ടുകളൊക്കെ. അതിന് ഇവര് ഇവിടുത്തെ ഈ തുറമുഖ വകുപ്പ് ഇവർക്ക് വാടക കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് എത്താൻ. ചില സമയത്ത് വെസൽ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുകയും ചെയ്യും, ആ വെള്ളത്തിന്റെ ഇതിനനുസരിച്ചാണുള്ളത്. ഇപ്പൊ നമ്മളെ വണ്ടി ഇവിടെ എത്തിക്കുന്നത്. ഇനി ഇതിനോട് കൂട്ടിക്കെട്ടും. ആ കയറുണ്ടല്ലോ, ആ യൂണിഫോം ഇട്ട ആൾക്കാർ ഈ വെസലിലെ സ്റ്റാഫുകളാണ്. പാന്റും കുപ്പായം ഒരേപോലത്തെ ഇതാണ് സംഭവം. അതിന്റെ മുകളിലേക്കാണ് കയറേണ്ടത്. താഴെ കംപ്ലീറ്റ് കാലിയാണ്. അപ്പൊ അത് ഇങ്ങോട്ട് കെട്ടിയിട്ടിട്ട് പിന്നെ അങ്ങോട്ട് കയറും. ഞാൻ നേരത്തെ തന്നെ കയറി വന്നാണ്. ഇപ്പത് മോന് കയറുന്നുണ്ട്. അത് മോനാണ് കയറുന്നത്, പിന്നെ മോള് കയറുന്നത്, പിന്നെ വൈഫ് കയറും. പിന്നെ അവരെ വീഡിയോ എടുക്കാൻ വേണ്ടി നേരത്തെ കയറി എത്തിയതാണ്. അങ്ങനെ ഇട്ട് കയറണം. പിന്നെ അങ്ങനെ കോണി കയറി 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 അങ്ങോട്ടേക്ക് മുകളിലേക്ക് പോകണം. അപ്പൊ ഒരു കയറി വരുന്നുണ്ട്. ഇപ്പൊ ഇതാണ് വെസലിന്റെ ഉൾഭാഗം. നമുക്കുള്ളിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഈ പ്രാവശ്യം ഓൺലൈനിലല്ല ടിക്കറ്റ്. സാധാരണ ഓൺലൈനാണ് ടിക്കറ്റ് ഉണ്ടാകല്. പക്ഷെ ഇപ്രാവശ്യം ഓൺലൈനിൽ ടിക്കറ്റ് സിസ്റ്റം കേടായതുകൊണ്ട് സീറ്റ് നമ്പറില്ല, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരിക്കാന്നുള്ളതിലായിരിക്കുന്നത്. എപ്പോഴും വെസലിൽ ഇരിക്കുന്ന സമയത്ത് ബാക്കിൽ ഇരിക്കണം, ഫ്രണ്ടിൽ ഇരിക്കരുത്. ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഛർദീൻ്റെ ഒരു ടെൻഡൻസി വരും. ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് ഏകദേശം ബാക്ക് ഫുള്ളായിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ അതിന് മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇതിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ ഇറക്കിയിരുന്നു. അത് അമിനി ദ്വീപിലേക്ക് പോകുന്ന പിന്നെ വെസലിൻ്റെ ഇതിങ്ങനെ ബാക്കിലേക്ക് വന്ന് ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കഫ്തീരിയ ഉണ്ട്. ഇതാണ് ബാക്ക് സീറ്റ്. ഇതാണ് കഫ്തീരിയ ഇവിടുത്തെ.
ഇത് ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. സമൂസ, കട്ട്ലറ്റ്, ഫിഷ് കട്ട്ലറ്റ് ഒക്കെ കിട്ടും. ഈ ഒരു ഭാഗത്ത് ഇരിക്കണം. ഇത് നേരത്തെ തന്നെ ഫുള്ളായിക്കുന്നത് കംപ്ലീറ്റ്. ഇതിലാണ് നമ്മളിപ്പോ കയറി വന്നത്. ഇതിവിടെ ലഗേജ് ഒക്കെ വെക്കുന്ന ഒരു ഭാഗമുണ്ട്. വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ വെക്കാം. ഈ ഒരു കോണി ഇറക്കാനുള്ളതാണ്. നേരത്തെ കണ്ട കോണി ഉണ്ടല്ലോ, അത് പിന്നെ ഈ വെസൽ ഇതിനോട് ചാരി, കരയനോട് ചാരി നിൽക്കുന്ന സമയത്ത് ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. മോള് ഇതിൽ കൂടി നടന്ന് കളിക്കുകയാണ് അവള്. നമ്മളെ കെട്ടിയോളും മോളും ഒന്ന് ഛർദ്ദിച്ച്, അപ്പൊ ഒന്ന് ക്ഷീണിച്ച് കിടക്കാണ്. ഞാൻ പിന്നെ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അങ്ങനെ TV കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൊതുവെ തണുപ്പ് കുറച്ച് കുറവാണ്. ഇതിന്റെ പുറത്തേക്ക് നോക്കാനൊന്നുമില്ല. പുറത്ത് നമുക്ക് വയറിന് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവും പൊതുവെ എല്ലാവർക്കും. എനിക്കും ചെറുതായിട്ടുണ്ടായിരുന്നു. TV അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ 1-2 TV ഉണ്ട് ഫ്രണ്ടിൽ, ഇതേപോലെ ബാക്കിലും TV ഉണ്ട്. ഇപ്പൊ ജനങ്ങളൊക്കെ ഫുള്ളായിക്കുന്നുണ്ടല്ലേ. ഫിഷ് കട്ട്ലറ്റ് കിട്ടും. ഫിഷ് കട്ട്ലറ്റും ഇത് ഞാൻ കഴിച്ചു. ഇപ്പൊ കവരത്തി ദ്വീപിന്റെ അടുത്ത് എത്തിക്കുന്നത്. പോകുന്ന സമയത്ത് പുറത്തെ കാഴ്ചകളൊന്നും എടുക്കാനില്ല, കാരണം കംപ്ലീറ്റ് കടലാണ്. ഇപ്പൊ കര എത്തിക്കുന്നത്. ഇത് ഇവിടെ പിന്നെ ബോട്ടിൽ പോകണ്ട, നേരെ ജെട്ടിയിൽ അങ്ങോട്ട് നിർത്തും. അങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങിയാൽ മതി. എല്ലാ ദ്വീപുകളും ജെട്ടിയിലേക്ക് ഈ എസൽ എത്തൂല. ഇതൊക്കെ പുറത്തങ്ങനെ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ സുഹൃത്ത് ഇവിടെ വണ്ടിയായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി വന്നിട്ട് ഒരു ഓട്ടോ ആണ് ഇവിടെ ഉണ്ടാകുക. ഓട്ടോയിൽ നമ്മുടെ റൂമിലേക്ക് പോകണം. ഇത് ഗ്ലാസ് കംപ്ലീറ്റ് ഇങ്ങനെ ഒരു ചെരവരയാണ്, ക്ലിയർ ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു ഇതുള്ളത്. ഇതാണ് ഗ്ലാസ് കണ്ടില്ല. ഇപ്പൊ ഞാൻ പുറത്തിറങ്ങിക്കുന്നത് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇപ്പൊ അവിടെ നിന്നാണ് ഇപ്പൊ ഈ വീഡിയോസ് എടുക്കുന്നത്. ഇവിടേക്കാണ് നമുക്ക് ഇനി ഇറങ്ങേണ്ടത്. ഇതൊക്കെ വാഹനങ്ങൾ വന്ന് നിർത്തിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ ഈ ഒരു കോണിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോണി. ഈ ഒരു കോണി കൂടി എങ്ങനെ ഇറങ്ങിയിട്ട് കരയിലേക്ക് എത്തും. ഇത് തിരിച്ചിനി ഈ വെസലിലേക്ക് തന്നെ കയറ്റി വെക്കും. അപ്പൊ നമ്മളെ മോള് വരുന്നുണ്ട്, നമ്മളെ മോൻ വരുന്നുണ്ട്. ഞാൻ തന്നെ ആദ്യം അങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. എന്റെ മുകളിലെ സ്റ്റാഫുകളാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. അപ്പൊ ഇതാണ് കവരത്തി ദ്വീപ്. ഇനി ഇവിടുന്ന് പുറത്ത് കുറച്ച് ഫോർമാലിറ്റി ഉണ്ട്. ഇതിന്റെ കവരത്തിന്റെ ഒരു വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി പുറത്തേക്ക് കടക്കണം. പുറത്തേക്ക് കടന്നിട്ട് അവിടെ നമ്മളെ പോലീസിന്റെ ഒരു സൈൻ ചെയ്യണം ഇവിടെ ഇറങ്ങി എന്നുള്ളതിനുള്ള. ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതൊക്കെ ഇതിൽ വന്നതാണ്. വാഹനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കംപ്ലീറ്റ്. വേറെയും കുറെ ബസ്സുകളുണ്ട്, ഹൈസ്പീഡ് ബോട്ടുകൾ. ഇത് വേറെ ഹൈസ്പീഡ് ബോട്ടാണ്. ഇതാണ് ക്യാപിറ്റൽ, ലക്ഷദ്വീപിന്റെ ക്യാപിറ്റലാണ് ഇത്. ഇവിടുന്ന് ഒരുപാട് സർവീസ് ഉണ്ട് മറ്റുള്ള ദ്വീപുകളിലേക്കൊക്കെ. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് നടന്നു പോവുക, ഇതേപോലെ അങ്ങോട്ട് നടന്നു പോവുക. ലാസ്റ്റാണ് പിന്നെ ഇതിന്റെ ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അങ്ങ് ദൂരെ കാണുന്ന ബോർഡ് കണ്ടില്ലേ, ഇതാണ് welcome to Kavaratti. ഇതിന്റെ ഗേറ്റിന്റെ പുറത്താണ് പോലീസുകാരുണ്ടാകുക. അവിടെ നമ്മൾ എൻട്രി ചെയ്യണം നമ്മുടെ പെർമിറ്റ്. എന്നിട്ടുള്ളൂ. അതുപോലെ മടങ്ങുന്ന സമയത്തും അവിടെ നമ്മൾ എൻട്രി ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പൊ മറ്റവരൊക്കെ ബാക്കിലാണ് വരുന്നത്. അപ്പൊ ഇനി ഞാൻ ഇവിടെ വന്നിട്ട് ഇതിന്റെ ബാക്കിയുള്ള പോലീസ് ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൊടുക്കണം. അപ്പൊ ഞാൻ നമ്മളെ സുഹൃത്തിന്റെ പിന്നെ ബൈക്കിന്റെ ബാക്കിലാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ ജ്വല്ലറിയാണ്, ചെമ്മണ്ണൂർ ജ്വല്ലറി. വൈഫിനെയും മക്കളെയും ഞാൻ ഓട്ടോറിക്ഷയിൽ പറഞ്ഞയച്ചു. ഇവിടെ കണ്ടില്ല സൈക്കിളാ കുട്ടികളുള്ളത്. ഓട്ടോയിൽ പറഞ്ഞേക്കാൻ കാരണം വെച്ചാൽ ലഗേജും ഞാനിവിടെ അതിൽ കയറൂല. അപ്പൊ ഓട്ടോയിൽ അങ്ങോട്ട് പറഞ്ഞയച്ചാണ്. ഞാൻ ബൈക്കിൽ അങ്ങനെ പോവുകയാണ്. ബൈക്കിൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ഇതിന്റെ ഈ ഇത് കറങ്ങി കാണാൻ. ഇപ്പൊ സമയം വൈകുന്നേരം 6 മണിയായിക്കുന്നു. ഇനി റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കണം. വൈഫും മോളും പിന്നെ ഒന്ന് ഛർദ്ദിച്ചിട്ട് ചെറിയൊരു ക്ഷീണോ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ബോട്ട് ജെട്ടീന്റെ അവിടുന്ന് ഏകദേശം ഒരു 10 മിനിറ്റിന്റെ താഴെയുള്ളെന്ന് പറഞ്ഞു നമ്മുടെ റൂമിലേക്ക്. ഓട്ടോ മുന്നിൽ തന്നെ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ പോവുകയാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബൈക്കിൽ പിന്നെ ദ്വീപ് കറങ്ങി കാണാൻ നല്ല രസം. കാരണം ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവുള്ളൂ. ബൈക്ക് ഇവിടെ വാടക കിട്ടും, അതെടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് കറങ്ങി കാണാം. ഞാൻ മുമ്പ് ഇതേപോലെ ചെയ്യുന്നു, ബൈക്കും കിട്ടും വാടകയ്ക്ക്, സൈക്കിളും കിട്ടും വാടകയ്ക്ക്. പിന്നെ ഓട്ടോറിക്ഷയാണ് ഇവിടെ കൂടുതലുള്ളത്. ഇത് ഇവിടുത്തെ ഒരു പിന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളിക്ക് യാതൊരു ക്ഷാമമില്ല, ഇഷ്ടംപോലെ പള്ളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ പിന്നെ തെങ്ങിനൊക്കെ ഒരു പെയിന്റ് അടിച്ചിട്ടുണ്ടല്ലേ, അത് പുതിയ അഡ്മിനിസ്ട്രേറ്റർ വന്ന ശേഷം വന്ന പുതിയ മാറ്റങ്ങളാണ്. റോഡൊക്കെ വളരെ വീതി കുറവാണ്, കോൺക്രീറ്റ് റോഡാണ്, ടാർ റോഡല്ല ഉള്ളത്. അതുകൊണ്ട് അത് പൊട്ടിപ്പൊളിഞ്ഞു പോകില്ല. പക്ഷെ വളരെ വീതി കുറഞ്ഞിട്ടുള്ള ഒരു റോഡാണുള്ളത്. അപ്പൊ ഇതാണ് ലക്ഷദ്വീപ്. ഇനി നമുക്ക് അടുത്ത ദിവസം മുതൽ കവരത്തിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ മുമ്പ് കവരത്തി എപ്പിസോഡ് കുറെ മുമ്പ്, ഒരു 3-4 കൊല്ലം മുമ്പ് ഞാൻ എപ്പിസോഡ് ഇറക്കിയിരുന്നു. അപ്പൊ നമ്മുടെ റൂമിന്റെ അടുത്തി ഇപ്പൊ രാത്രി അയക്കുന്നു. പിന്നെ അൽഫിയ കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ അടുത്ത് പൊറാട്ടയും നല്ല നെയ്റോസ്റ്റ് വൈഫും ഞാൻ നല്ല മീൻ ചുട്ടതും കഴിച്ചു. ഇനി ഉറങ്ങാൻ പോണം.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.